KARNATAKA സർക്കാർ തദ്ദേശീയ തൊഴിൽ സംവരണ ബിൽ റദ്ദാക്കി. വൻ പ്രതിഷേധത്തെ തുടർന്നാണ് കോൺഗ്രസ് സർക്കാർ ബിൽ റദ്ദാക്കിയത്. സ്വകാര്യ മേഖലയിൽ തദ്ദേശീയർക്ക് 10% വരെ തൊഴിൽ സംവരണം നൽകുന്നതാണ് ബില്ല്. വിവരങ്ങളുമായി ഗൗതം ചേരുന്നുണ്ട്. ഗൗതം, വിവരങ്ങൾ എങ്ങനെ?
അതിന് തദ്ദേശീയ ബില്ല്, അതായത് തദ്ദേശീയ തൊഴിൽ ബില്ലാണ് ഇപ്പോൾ KARNATAKAയിലെ സിദ്ധരാമയ്യ സർക്കാർ റദ്ദാക്കിയിരിക്കുന്നത്. ഇതിനെതിരെ വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. ഈ ബില്ലിന്റെ അടിസ്ഥാനം എന്നത് സ്വകാര്യ മേഖലയിലും മറ്റും ഈ തദ്ദേശീയരായ ആളുകൾക്ക് 100% തൊഴിൽ സംവരണം ഏർപ്പെടുത്തുന്നതാണ് ഈ ബില്ലിന്റെ ഉള്ളടക്കം എന്നത്. ഇതിനെതിരെ IT മേഖലയിലും മറ്റും വലിയ പ്രതിഷേധം ജനങ്ങളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ബാംഗ്ലൂർ പോലുള്ള നഗരത്തിലൊക്കെ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും മലയാളികൾ ഉൾപ്പെടെ ധാരാളം ആളുകൾ വന്നു നിന്ന് ജോലി ചെയ്യുന്ന നഗരമാണ്. അതിനാൽ IT മേഖലയിലും മറ്റും ഉയർന്നു വന്ന വൻ പ്രതിഷേധത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ബില്ല് റദ്ദാക്കുവാൻ KARNATAKAയിലെ സിദ്ധരാമയ്യ സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഇതിനെപ്പറ്റി കൂടുതൽ പഠിച്ച ശേഷം മറ്റ് തുടർ നടപടികൾ ഉണ്ടാകുമെന്നാണ് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വ്യക്തമാക്കിയിരിക്കുന്നത്. ആതിര.
ശരി.